എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നാച്ചുറലായിട്ട് കെമിക്കൽസ് ഒന്നും ചേർക്കാതെ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു hair ഡൈ ആണ് കേട്ടോ. മിക്ക ആളുകൾക്കും ഇപ്പോൾ കണ്ടുവരുന്നതാണ് അകാല നര, പ്രായഭേദമന്യേ, അതുപോലെ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ നര പെട്ടെന്ന് തന്നെ ബാധിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ നര നമുക്ക് യാതൊരു കെമിക്കൽസോ ഹെയർ ഡൈയോ ഒന്നും വാങ്ങി തേക്കാതെ നാച്ചുറലായിട്ട് മുടി കറുപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഡൈ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഇതുപോലെ ഒരു ഇരുമ്പ് ചട്ടിയിലകത്തേക്ക് ഒരു 2 ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അനാറിൻ്റെ തൊലിയാണ് കേട്ടോ. അപ്പോൾ ഒരു 2 അനാറിൻ്റെ തൊലിയോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എടുക്കാം. ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഇത് നമ്മുടെ മാങ്ങയുടെ അണ്ടിയാണ് കേട്ടോ. മാങ്ങയ്ക്കകത്തുള്ള കുരു ഒരുപാട് മൂത്ത് പോയ മാങ്ങയായിരിക്കില്ല, എന്നാൽ തീരെ പിഞ്ചായിട്ടുള്ള മാങ്ങയുടെ കുരു എടുക്കരുത്. ഒരു മീഡിയം സൈസുള്ള മാങ്ങയുടെ കുരു ഇതുപോലെ ഒന്ന് എടുക്കുക. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ തോട് ഉറച്ചു പോയിട്ടുള്ളതാണെങ്കിൽ ഒന്ന് നടുക്കൂടി ഒന്ന് ഇതുപോലെ പൊട്ടിച്ചെടുത്തിരുന്നാൽ മതി. അതിൻ്റെ പുറന്തോട് എടുക്കുന്നില്ല, അകത്തുള്ള ഈ ഒരു സീഡ് മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. അതിനൊരു ശ്രദ്ധിച്ചാൽ അറിയാം, നല്ലൊരു നമ്മൾ കത്തിയൊക്കെ വെച്ചിട്ടോ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നല്ല ഡാർക്ക് ബ്ലൂ കളറായിരിക്കും ഈ ഒരു കുരു കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ അതും കൂടെ ഇതിനകത്തേക്ക് ചേർന്ന് കഴിയുമ്പോൾ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു ജ്യൂസിന് നല്ല ഡാർക്ക് കളർ കിട്ടും കേട്ടോ, കറയിറങ്ങി കഴിയുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഡൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് ഇതുകൊണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റി കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇത് അനാറിൻ്റെ ഒക്കെ തൊലി നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ നല്ല ഒന്ന് കുറുകി തിക്കായിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല കുറുകിയൊരു പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളറൊക്കെ നല്ല ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കുക. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന അനാറിൻ്റെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് എടുത്ത് മാറ്റുകയും ചെയ്യുക. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഈ വെള്ളത്തിനകത്ത് നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ആ തൊലി കൊണ്ട് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് മാറ്റിയും കൂടെ കൊടുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് അരിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരു കോട്ടൻ്റെ തുണിയിലോ അല്ലെങ്കിൽ അരിപ്പ വെച്ചിട്ടോ അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അത് മാറാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിച്ചെടുക്കാം. കോട്ടൻ്റെ തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ഈസി ആയിട്ട് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇതുപോലെ അവിടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് ഫുള്ളായിട്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഡാർക്ക് കറുപ്പ് നിറമായിട്ടാണ് കേട്ടോ ഈ ജ്യൂസ് കൂടെ കിട്ടിയിട്ടുള്ളത്. ഒട്ടും തന്നെ തരിയൊന്നുമില്ലാതെ ഇത് ഫുള്ളായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഇത്രയും ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ. ഇനി നമുക്ക് നേരത്തെ വെച്ചിരിക്കുന്ന പാൻ തന്നെ ഒന്നും കൂടെ അടുപ്പിലേക്ക് ഗ്യാസ് ഓണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 സ്പൂണോളം അളവ് ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ തിക്കും നീളവും അനുസരിച്ച് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് കൊടുക്കുക. ഇനി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്ക പൊടിയാണ് കേട്ടോ. നെല്ലിക്ക പൊടി അളവനുസരിച്ച് 1 സ്പൂണോ 2 സ്പൂണോ ആയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ബ്ലാക്ക് കളറൊന്നും ആയി മാറണ്ട, എന്നാലും ഈ രണ്ട് പൊടിയുടെയും കളറൊന്ന് ചേഞ്ച് ആയി വരുന്നത് വരെ ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈയിങ് പാനിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലുള്ള കളറായി കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിശ്രിതം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി കൊടുത്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കുമ്പം ചിലപ്പം കൂടിപ്പോവും, അത് ചിലപ്പം കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ജ്യൂസ് അളവിനനുസരിച്ച് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ തൈരുണ്ടെങ്കിൽ തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. പെട്ടെന്ന് അകാലനരയൊക്കെ ഉണ്ടാകാനുള്ള കാരണം നമ്മുടെ പോഷകാഹാരങ്ങളുടെ കുറവും അതുപോലെ മാനസിക സമ്മർദ്ദം, വൈറ്റമിൻസിൻ്റെ ഒക്കെ കുറവ്, ഹോർമോൺ പ്രശ്നം ഇതൊക്കെ മൂലമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്തിരിക്കുന്നതും നല്ലതാണ് കേട്ടോ, പ്രത്യേകിച്ച് കുട്ടികളിൽ അകാലനര കണ്ടുവരുമ്പോൾ. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ 1 സ്പൂൺ അളവ് തൈര് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടിക്ക് നല്ല സോഫ്റ്റ്നെസ്സും അതുപോലെ താരൻ്റെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ, തലയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുന്നില്ല എങ്കിൽ ഒരു അരമുറി നാരങ്ങയുടെ നീര് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്ന് മസ്റ്റായിട്ടും ചേർത്ത് കൊടുത്തിരിക്കണം, എന്നാൽ മാത്രമേ ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ വേണമെങ്കിൽ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ചെയ്ത് കൊടുക്കുമ്പം ചിലപ്പോൾ നമുക്ക് നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറായിരിക്കും മുടിക്ക് കിട്ടുക. ഞാനിപ്പോൾ ഇതിവിടെ ഒരു നൈറ്റ് ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ എടുത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പിറ്റേന്ന് എടുക്കുമ്പം തന്നെ കാണാം നല്ലൊരു ഡാർക്ക് കളറ്, നല്ല കറുപ്പ് കളറായിട്ട് ഈ ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കാം. അപ്പോൾ കെമിക്കലൊക്കെ തേച്ച് ഡൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഇത് ഫസ്റ്റ് യൂസിൽ തന്നെ ഇതിന് റിസൾട്ട് കിട്ടണമെന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസത്തിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് 4 പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് വരും. അതിനുശേഷം മാസത്തിൽ 2 പ്രാവശ്യം വെച്ച് ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. നല്ല അടിപൊളി റിസൾട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നരയുള്ള ഭാഗങ്ങളിൽ നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂറോ 2 മണിക്കൂറോ വെച്ചിരുന്നതിന് ശേഷം തല വാഷ് ചെയ്യാവുള്ളൂ. ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ വേണം വാഷ് ചെയ്തെടുക്കാൻ വേണ്ടി. ഒരു 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം ഷാമ്പു ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ തലയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ക്യാപ്പ് വെച്ചിട്ട് നമ്മളൊന്ന് മൂടി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതിന് ശേഷം ഇതൊന്ന് വാഷ് ചെയ്ത് എടുക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട്. നല്ലൊരു ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് ക്ലിയർ ആവും എന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.